നമസ്കാരം. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധം ഇങ്ങനെ കൊടുമ്പിരിക്കൊണ്ട് തന്നെ നടക്കുകയാണ്. അപ്പോൾ ഇതിനിടയിൽ നമുക്ക് പറയേണ്ട മറ്റൊരു കാര്യമാണ്, അമേ ഈ പറയുന്ന ഇറാൻ ആണവ സമ്പുഷ്ടീകരണം അല്ലെങ്കിൽ ആണവ ആയുധങ്ങൾ നിർമ്മിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നില്ല എന്ന തരത്തിൽ ഒരു റിപ്പോർട്ട് കൊടുത്തിരിക്കുന്ന അവരുടെ ഇന്റലിജൻസ് വിഭാഗത്തിന്റെ ഡയറക്ടറുണ്ട്, തുൾസി തുൾസി ഗബ്ബാർഡ് എന്ന് പറയുന്ന ഒരു സ്ത്രീയാണ്. അപ്പോൾ അവർ അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അവർ സ്ഥാനഭ്രഷ്ടയാകാനുള്ള എല്ലാ നീക്കത്തിലും എത്തിക്കഴിഞ്ഞിരിക്കുന്നു. കാരണം അങ്ങനെ നടക്കുന്നില്ല എന്ന് പറയുന്ന തെറ്റായ വിവരം ഇന്റലിജൻസ് വിഭാഗം നൽകുന്നെങ്കിൽ അത്തരത്തിലുള്ള ഡയറക്ടർമാർ ആ സ്ഥാനത്ത് തുടരാൻ സാധ്യതയില്ല എന്നുള്ളത് തന്നെയാണ് അമേരിക്കയിൽ നിന്ന് ട്രംപ് വ്യക്തമാക്കുന്ന ചില കാര്യം. കാരണം അവിടെ ഇതിങ്ങനെ ഇറാൻ, ഈ പറയുന്ന ഇറാൻ അവിടെ ആണവ ആയുധങ്ങൾ അവിടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ പണി അവസാന ഘട്ടത്തിലാണ് എന്നുള്ള തരത്തിലുള്ള ഒരു ഒരു വ്യാപനം കൊടുക്കുക എന്നുള്ളതാണ്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഇറാൻ എന്ന് പറയുന്ന ഒരു രാഷ്ട്രത്തെ എങ്ങനെയും ഇല്ലാതെയാക്കുക എന്നുള്ളതാണ് അമേരിക്ക അടക്കം ചിന്തിക്കുന്നത്. ഇപ്പോൾ അതിന് പറ്റിയൊരു സാഹചര്യമാണുള്ളത്. അതിന് പറ്റിയ സാഹചര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇസ്രായേലിനെ പോലെ ഒരു രാഷ്ട്രം ഇറാനെ കയറി അതിക്രമിച്ച് അനാവശ്യമായി ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഇറാനിയം ഈ പറയുന്ന പോലെ ആണവ സമ്പുഷ്ടീകരണം നടക്കുന്നുണ്ട് എന്നുള്ള പേര് പറഞ്ഞിട്ടാണ് അതിനെ ആണവത്തെ നിർവീര്യമാക്കുക എന്നുള്ള രീതിയിലാണ് അക്രമം നടന്നുകൊണ്ടിരിക്കുന്നത്. പലസ്തീൻ ലോക പോലീസാകാനുള്ള ഒരു ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പലസ്തീൻ അല്ലെങ്കിൽ ഈ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന് എന്ത് അധികാരമാണ് സത്യത്തിൽ ഇറാനെതിരെ ഇങ്ങനെ ഒരു അക്രമം അഴിച്ചുവിടാൻ? അല്ലെങ്കിൽ ഇറാനെ പോലെ ഒരു രാഷ്ട്രത്തെ പ്രതിരോധിക്കാനോ ഇറാനെ പോലെ ഒരു രാഷ്ട്രത്തെ ഇല്ലാതാക്കാനോ ഉള്ള സൈനിക ബലമോ ആയുധ ബലമോ ഇറാന് ഇസ്രായേലിനുണ്ടോ? അങ്ങനെയില്ല. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ എന്ത് പ്രതീക്ഷിച്ചിട്ടാണ് ഇപ്പോൾ അവരാകെ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം വെച്ചാൽ അമേരിക്കയിലൊരു ഇവരുടെ ഒരു ബോംബ് അത് വർഷിക്കണമെങ്കിൽ അമേരിക്കയുടെ സഹായം കൂടിയേ തീരൂ. ഏകദേശം പതിമൂവായിരത്തി ചില്ലുവാനം പതിമൂവായിരത്തി അറുന്നൂറ് കിലോഗ്രാം ഭാരമുള്ള ഒരു ബോംബ് അതും കൂടെ കൊണ്ടുവന്ന് ഇനി ഇറാനിലിട്ട് പൊട്ടിക്കണം. ഇതാണ് ഇവർ ലക്ഷ്യം വെച്ചുകൊണ്ടിരിക്കുന്നത്. അമേരിക്ക ആണവം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, അമേരിക്ക നേരത്തെയും ചെയ്തിട്ടുണ്ട്. ഇറാഖിൽ ആണവായുധങ്ങളുണ്ട്, അത് പിടിച്ചെടുക്കണം എന്നും പറഞ്ഞുകൊണ്ട് അമേരിക്ക അവിടെ പോയി സദ്ദാം ഹുസൈനെ വധിച്ചിട്ട് തിരിച്ചു വന്നു. പക്ഷേ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അങ്ങനെയൊരു സൈനിക നീക്കത്തിന് പറ്റിയ ഒരവസ്ഥയല്ല ഇറാഖ് ഇറാനിലുള്ളത്. കാര്യം അവിടെ സൈനികരെ ഇറക്കിക്കഴിഞ്ഞാൽ ഈ പറയുന്ന പശ്ചിമേഷ്യൻ രാജ്യങ്ങളിലുള്ള ഒട്ടുമിക്ക രാഷ്ട്രങ്ങളിലും ഉള്ള അമേരിക്കൻ സൈന്യത്തിലെ ഒരു കൊല്ലാക്കൊല ചെയ്യും. ഏകദേശം പത്തിരുപത്തയ്യായിരത്തോളം വരുന്ന അമേരിക്കൻ സൈനികരെ അവർ നിലംപരിശാക്കി കളയും. അത്രത്തോളം ശക്തിമത്തായ ഒരു കാര്യമാണ് ശരിക്കും ഈ ഇറാനുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അത് മാത്രമല്ല, ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാന് വേണ്ട ആയുധ ബലം, അതായത് മിലിറ്ററി ടെക്നോളജി നൽകിയിരിക്കുന്ന ആളുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യത്തിൽ റഷ്യയാണ്. നമുക്കറിയാം, റഷ്യ പോലെയുള്ള ഒരു രാഷ്ട്രം ഇറാന് സൈനിക അല്ലെങ്കിൽ ഈ ഇവരുടെ മിലിറ്ററിക്ക് ആവശ്യമായ എല്ലാ ആയുധങ്ങളും നൽകുന്നു, ആയുധങ്ങൾ നൽകിക്കൊണ്ട് അവർക്കൊപ്പം നിൽക്കുന്നു. ഈ സാഹചര്യത്തിൽ സത്യം പറഞ്ഞാൽ റഷ്യ പോലും പുറത്തു വിട്ടിട്ടില്ല, അല്ലെങ്കിൽ ഇറാൻ പുറത്തു വിട്ടിട്ടില്ല ഞങ്ങളുടെ കയ്യിൽ ഏതൊക്കെ തരത്തിലുള്ള ആയുധമുണ്ട് എന്നുള്ള കാര്യം.
ആ ആകപ്പാടെ നമ്മൾ ലാസ്റ്റ് അവസാനം അറിഞ്ഞ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഇപ്പം പെട്ടെന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ ഹൈപ്പർസോണിക് മിസൈലുകളെ കുറിച്ചിട്ടാണ്. ഹൈപ്പർസോണിക് മിസൈലുകളെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഈ ഹൈപ്പർസോണിക് മിസൈൽ ഏകദേശം പതിനെണ്ണായിരത്തി ചില്ലുവാനം കിലോമീറ്റർ ഒരു മണിക്കൂറിൽ സഞ്ചരിക്കാൻ കഴിവുള്ള തരം മിസൈലുകളാണ്. അപ്പോൾ ഇത് ഇവരുടെ കയ്യിലുണ്ട്. ഇത് ഇവരുടെ വജ്രായുധം പോലെ ഇരിക്കുന്ന ഒന്നാണ്. ക്ലസ്റ്റർ ബോംബുകളുണ്ട്. ഇതൊക്കെ ചെന്നിട്ട് ഇവിടുന്ന് അങ്ങോട്ട് തൊടുത്ത് വിടുന്ന കാണാം. അവിടെ പോയിട്ട് പത്തും നൂറുമായിട്ട് ഈ മൂന്നും നാലും ബോംബുകളാണ് അറ്റ് എ ടൈം ഇസ്രായേലിൻ്റെ മേലേക്ക് ഇറാഖ് കൊണ്ട് ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇസ്രായേലിന് ഇത് സംബന്ധിച്ച് ഇവരെ എന്തിന് ആക്രമിക്കുന്നു എന്നുള്ളൊരു വലിയ ചോദ്യം കൂടി. ഇവിടെ ആണവ സമ്പുഷ്ടീകരണം നടക്കുന്നു എന്നുള്ള ഒറ്റ പേരിലാണ് ഇറാനെതിരായിട്ട് ഇവരെ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് ഇറാന്റെ കയ്യിലുള്ള ആയുധങ്ങളെക്കുറിച്ച് ശരിക്കും ഇസ്രായേൽ മനസ്സിലാക്കേണ്ടത്. ഇനിയിപ്പോൾ സത്യം പറഞ്ഞ കുറച്ച് ദിവസം കൂടെ, ഏകദേശം ഇരു പന്ത്രണ്ട് ദിവസങ്ങൾ കൂടി ഈ ഒരു ആയുധം അല്ലെങ്കിൽ ഈ ഒരു യുദ്ധം അങ്ങോട്ട് തുടരുകയാണെങ്കിൽ സത്യത്തിൽ ഇറാ ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രം നിരായുധീകരിക്കപ്പെട്ടു പോകും. എന്ന് വെച്ചാൽ ഇവരുടെ കയ്യിൽ അതിന് മാത്രമുള്ള ആയുധങ്ങൾ മാത്രമേ കയ്യിലുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം, ഇപ്പൊ യു എൻ്റെ സെക്രട്ടറി ജനറൽ ജനറൽ ഇവിടെ ഇറക്കിയ ഒരു ഇതുണ്ടായിരുന്നു, ഒരു പ്രത്യേകം ഒരു റിപ്പോർട്ടുണ്ടായിരുന്നു. അതായത് ഏറ്റവും കൂടുതൽ കുട്ടികൾക്കെതിരായി അക്രമം നടത്തിയിട്ടുള്ള ഒരു രാഷ്ട്രം ഇസ്രായേലാണ് എന്ന തരത്തിലാണ്. അപ്പൊ ഇസ്രായേലിന്റെ ലോക പോലീസ് ആവാനുള്ള അല്ലെങ്കിൽ ഇസ്രായേൽ ലോക തെമ്മാടിക്കൂട്ടമാകാനുള്ള കാരണങ്ങളിലൊന്നാണ് പറയ പറഞ്ഞു വരുന്നത്. ഇവർ പല ഭാഗങ്ങളിലായിട്ട് ഏകദേശം നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ഇവർ ഏകദേശം ഇരുപത്തി അയ്യായിരത്തോളം കുഞ്ഞുങ്ങളെയാണ് കൊന്നുകളഞ്ഞത്, ഏകദേശം ഗാസയിലും പലസ്തീനിലും അടക്കം. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്രത്തോളം ക്രൂരന്മാരായിട്ടാണ് കഴിഞ്ഞ ഇരുപത്തിയൊന്ന് മാസത്തിനകത്ത് ഈ പലസ്തീനിൽ ഇവർ കൊലപ്പെടുത്തിയ കുഞ്ഞുങ്ങളുടെ എണ്ണമാണ് ഏകദേശം ഇരുപത്തി അയ്യായിരത്തോളം വരും ഗാസയിൽ മാത്രമായി കൊന്നുകളഞ്ഞത്. ഇരുപത്തിയൊന്ന് ദിവസത്തെ യുദ്ധം. ഇത് പറയുന്നത് അന്റോണിയോ ഗുട്ടറസ് എന്ന് പറയുന്ന നമ്മുടെ U N secretary general general തന്നെ വ്യക്തമാക്കുന്ന ഒരു റിപ്പോർട്ടാണിത്. ആ റിപ്പോർട്ടിലാണ് പറയുന്നത്, നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പലസ്തീനിൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് കുട്ടികൾ കൊല്ലപ്പെട്ടു, തൊള്ളായിരത്തിലധികം കുട്ടികൾക്ക് പരിക്കേറ്റു ഇവർ നടത്തിയ അക്രമങ്ങളിലൂടെ. അപ്പോൾ കുട്ടികൾക്കെതിരായി അക്രമം നടത്തുന്ന ഏറ്റവും വലിയ രാഷ്ട്രം എന്നുള്ള ഒരു പേരുദോഷവും ഈ പറയുന്ന ഇസ്രായേലിനുണ്ട്. ഇതുകൊണ്ടാണ് പറയുന്നത് ഇസ്രായേൽ ഒരു ലോ ലോക തെമ്മാടിക്കൂട്ടം എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് മാറാനുള്ള പ്രധാനപ്പെട്ട കാരണം. പിന്നെ തന്നെയുമല്ല, നമ്മൾ നോക്കി ഇപ്പം ഇഫാനിൽ തന്നെ, ഇഫാൻ എന്ന് പറയുന്ന പ്രവിശ്യയിലേക്ക് അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആണവ നിലയത്തിന് എതിരെ അക്രമം, ആ ആണവ നിലയം നിൽക്കുന്ന ഇഫാനിലാണ്, അവിടേക്ക് അക്രമം നടത്തിയിരിക്കുന്നു. ഇഫാനിലെ ആ പ്രവിശ്യയിൽ തന്നെ പെടുന്ന ലഞ്ചാൻ, ഷഹ്റസ തുടങ്ങിയ നഗരങ്ങളിലേക്ക് അക്രമം നടത്തിയിരിക്കുന്നു. ഇതിനൊക്കെ തിരിച്ചടി കിട്ടും എന്നുള്ള കാര്യം മനസ്സിലാക്കണം. പിന്നെ എന്തോ ഭാഗ്യത്തിന് അവിടെ ഉണ്ടായിരുന്ന യുറേ ഈ പറയുന്ന ആണവ ആണവ ആണവോർജം മുഴുവൻ അവിടുന്ന് മാറ്റിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിലും അവർ അവരുടെ സയൻറ്റിസ്റ്റുകൾ അതിനെക്കുറിച്ച് ഉറപ്പ് നൽകുന്നുണ്ട്. അതുകൊണ്ട് വലിയൊരു അപകട സ്ഥിതിയിലേക്ക് അത് പോകാനുള്ള സാധ്യതയില്ല.
അപ്പോൾ ഇങ്ങനെ തുടങ്ങിയ നിരവധി കാര്യങ്ങളാണ് ഇപ്പോൾ ഇസ്രായേൽ ഈ പറയുന്ന ഇറാന് നേരെ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ തിരിച്ചറിയാത്തൊരു കാര്യമുണ്ട്. ഇതുവരെ നടന്ന അക്രമങ്ങൾ നമുക്കറിയാം. ഹൈപ്പർസോണിക് മിസൈൽ അടക്കം പ്രയോഗിച്ചു കഴിഞ്ഞു. അവരുടെ ഇന്റർസെപ്റ്ററിനോ അല്ലെങ്കിൽ അവരുടെ പ്രതിരോധ സംവിധാനത്തിനൊന്നും ഇതിനെ ഭേദിക്കാൻ കഴിയുന്നില്ല. തന്നെയുമല്ല, അവരുടെ പ്രതിരോധ സംവിധാനം തന്നെ തകർ തകർക്കാനുള്ള ശേഷി ഉണ്ടായിരുന്നു ഇറാന്റെ ഓരോ ആയുധങ്ങൾക്കും. അവരുപയോഗിച്ചിരിക്കുന്ന ആയുധം ഏകദേശം അവരുടെ ശേഖരത്തിലുള്ള ഇരുപത് ശതമാനം ആയുധങ്ങൾ മാത്രമേ ഇതുവരെയായി ഉപയോഗിച്ചിട്ടുള്ളൂ, ഇറാൻ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പോൾ ബാക്കി ഇനി അവരുടെ കയ്യിലുണ്ട്. അവർക്ക് എത്ര നാൾ വേണമെങ്കിലും, അതായത് ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രത്തെ തുടച്ചു നീക്കുന്നവരെ ഉപയോഗിക്കാൻ മാത്രമുള്ള ആയുധശേഖരമുള്ള ഒരു രാഷ്ട്രമാണ് ശരിക്കും ഇറാൻ. ഇത് മാത്രമല്ല, ചൈന ചൈന ഒപ്പം നിൽക്കുന്നുണ്ട്, റഷ്യ ഒപ്പം നിൽക്കുന്നുണ്ട്. റഷ്യ കൊടുത്തിരിക്കുന്ന ആയുധങ്ങളുടെ ശക്തി എത്രത്തോളം ഉണ്ട് എന്നതിനെക്കുറിച്ച് പുറം ലോകത്തിന് അറിയത്തില്ല. ആകപ്പാട് അറിയാവുന്നത് ഈ പറയുന്ന ഇറാനും റഷ്യയ്ക്കും മാത്രമേ അറിയൂ. നമുക്കറിയാം, ലോകത്ത് മിക്കപ്പോഴും ഈ ആയുധ സപ്ലൈയുടെ കാര്യത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു രാഷ്ട്രമാണ് റഷ്യ. ഏതെല്ലാം തരം ടെക്നോളജിയാണ് അവർ അതിനുവേണ്ടി ഉപയോഗിക്കുന്നതെന്ന് നമുക്കറിയാം. പലതരത്തിലുള്ള ടെക്നോളജി, ഇന്ത്യയുടെ പല പിന്നെ പ്രതിരോധ ഉപകരണങ്ങളും റഷ്യയിൽ നിന്ന് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ അവരുടെ കയ്യിലിരിക്കുന്ന ആയുധബലത്തെക്കുറിച്ച് ശരിക്കും അജ്ഞരാണ് ഇസ്രായേൽ എന്ന് പറയാം. ഈ നിലയ്ക്ക് യുദ്ധം അങ്ങോട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഏകദേശം ഒരു രണ്ടാഴ്ചയ്ക്ക് മേലെ ഈ യുദ്ധം, അല്ലെങ്കിൽ ഒരു മാസത്തോളം ഈ യുദ്ധം ഇങ്ങനെ മുന്നോട്ട് പോകും. രണ്ടാഴ്ച എന്ന് നമുക്ക് കണക്ക് വെക്കാം. രണ്ടാഴ്ചക്കാലത്തോളം ഈ യുദ്ധം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ സത്യത്തിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രം തന്നെ ഇല്ലാതായി മാറും. അത്രത്തോളം ശക്തിമത്തായ ആയുധങ്ങളാണ് ഇപ്പോൾ നിലവിൽ ഇതിൻ്റെ കയ്യിലുള്ളത്. പിന്നെ ഏക ഒരു പോംവഴി എന്ന് വെച്ചാൽ നെതന്യാഹുവിൻ്റെ കയ്യിൽ, ഇസ്രായേലിലെ നെതന്യാഹുവിൻ്റെ കയ്യിൽ ഒരു ന്യൂക്ലിയർ ബോംബുണ്ട്. അത് പൊട്ടിക്കുക എന്നുള്ളതാണ്. പക്ഷേ അത് പൊട്ടിക്കുന്നതിന് അമേരിക്ക സമ്മതിക്കില്ല. കാര്യം ഒരു ന്യൂക്ലിയർ ബോംബ് പൊട്ടിക്കഴിയുമ്പോൾ ഉണ്ടാകാവുന്ന ഒരു അപകടത്തിൻ്റെ ഒരു വ്യാപ്തിയുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ചൈനയും റഷ്യയും ഈ പറയുന്ന ഇറാനൊപ്പം നിന്നുകൊണ്ട് ഏത് രീതിയിൽ തിരിച്ചടിക്കുമെന്നതിനെക്കുറിച്ചും ഒരു ഒരു തരത്തിലും ചിന്തിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഒന്ന് ശരിക്കും പറഞ്ഞ യുദ്ധമെന്ന് പറയുന്ന ഒരിടത്തും നല്ലതല്ല. അത് യുദ്ധം കുട്ടികൾ അടക്കം, നിരായുധരായിട്ടുള്ള ആൾക്കാരടക്കം, നിരപരാധികളടക്കം അങ്ങനെ നിരവധി പേർ മരണപ്പെടുന്ന ഒരു കാര്യമാണ് ഈ യുദ്ധം എന്ന് പറഞ്ഞാൽ. അതിൽ നാ സർവനാശം എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് തന്നെ എത്തും. യുദ്ധം എങ്ങനെയെങ്കിലും സമാധാനപരമായി അവസാനിപ്പിക്കുന്നതിന് വേണ്ട ശ്രമങ്ങളായിരിക്കണം ശരിക്കും ഓരോ രാഷ്ട്രത്തലവന്മാരും സ്വീകരിക്കേണ്ടത്. കാര്യം അവർ പോലും അറിയാതെ ഇപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലൊരു യുദ്ധം നടക്കുമ്പോൾ ഇന്ത്യയുടെ രാഷ്ട്രത്തലവൻ തീരുമാനിക്കണം യുദ്ധത്തെ നീട്ടിക്കൊണ്ടു പോകാതിരിക്കാനാണ് ശ്രമിക്കേണ്ടത്. കാരണം നമ്മളുടെ രാഷ്ട്രത്തിലുമുണ്ട് നിരായുധരായ നിഷ് ഈ നിഷ്കളങ്കരായ ഒന്നും അറിയാതെ ഈ നാട്ടിൽ ജീവിച്ചു പോകുന്ന സാധാരണ പൗരന്മാരുണ്ട്. അതോടൊപ്പം നിരവധി കുഞ്ഞുങ്ങൾ ഉണ്ട്. അപ്പോൾ ഈ ഇത്തരം കാര്യങ്ങൾ, അപ്പം പാകിസ്ഥാൻകാരും ചിന്തിക്കേണ്ട കാര്യങ്ങൾ അതാണ്. അപ്പോൾ എന്ന് പറയുന്ന പോലെ ഓരോ രാഷ്ട്രത്തലവന്മാരും അവരുടെ ഉള്ളിൽ അല്ലെങ്കിൽ ആ രാഷ്ട്രത്തിൽ ജീവിക്കുന്ന സാധാരണക്കാരെ കുറിച്ച് ചിന്തിക്കുക. അവർക്ക് ദോഷമുണ്ടാകാത്ത രീതിയിൽ എങ്ങനെ ഈ യുദ്ധത്തെ പര്യവസാനിപ്പിക്കാം എന്നതിനെക്കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. ഇസ്രായേൽ നിരന്തരം അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേൽ പലസ്തീനികളെ ആക്രമിക്കുന്നു, ലെബനനെ ആക്രമിക്കുന്നു, ഹിസ്ബുള്ള ഉണ്ടെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ആക്രമിക്കുന്നു എന്ന് വേണ്ട, ഗാസ മുനമ്പിലേക്ക് ആക്രമണം നടത്തുന്നു എന്ന് വേണ്ട, നിരവധിയായ വെസ്റ്റ് ബാങ്കിൽ ആക്രമണം നടത്തുന്നു.
അല്ലെ? അങ്ങനെ നിരവധിയായ അക്രമ ഒരു അക്രമത്തിന്റെ ഒരു പരമ്പര തന്നെ അഴിച്ചുവിടുന്ന ഒരു രാഷ്ട്രമായി ഇസ്രായേൽ മാറിയിരിക്കുകയാണ്. ഇപ്പം ഇടയ്ക്കൊരു വാർത്ത വന്നു, അവിടെയുള്ള ഏകദേശം നാനൂറിലധികം ഇസ്രായേൽ ജനത അവർ അവിടുത്തെ ട്രൈ ഈ പിന്നെ അണ്ടർഗ്രൗണ്ടിലുള്ള റെയിൽവേ സ്റ്റേഷനുകളിൽ പോയി കിടന്നാണ് ഉറങ്ങുന്നത് അത്രേ. അവർ കിടക്കയും വളർത്തുമൃഗങ്ങളും ഭക്ഷ ഭക്ഷണമൊക്കെ ആയിട്ട് ഈ പറയുന്ന റെയിൽവേ സ്റ്റേഷനിലാണ് പോകുന്നത്. എന്ത് ഈ പറയുന്ന സാധാരണക്കാരെ, ആ അവിടെ ജീവിക്കുന്ന സാധാരണ ജനങ്ങളെ ഇങ്ങനൊരു ദുരവസ്ഥയിലേക്ക് തള്ളിവിട്ടത് നെതന്യാഹു തന്നെയല്ലേ? അന്ന് ആലോചിച്ച് നോക്കൂ. ഇവ പറയുന്ന പോലെ ഇറാന്റെ രാഷ്ട്രത്തലവന്റെ മരണത്തോടു കൂടി ഞങ്ങളിത് അവസാനിപ്പിക്കുന്നു എന്ന് പറയുന്ന ധാർഷ്ട്യമുണ്ടല്ലോ, നെതന്യാഹു അത് കൈവിടണം. സ്വന്തം ജനങ്ങൾ, കഴിഞ്ഞ ദിവസം അവിടെ ഒരു ഹോസ്പിറ്റലിലേക്ക് അക്രമം നടന്നു, അവിടെ എത്രയോ അധികം ആൾക്കാർക്കാണ് പരിക്കേറ്റത്, മരിച്ചില്ല, അത് ഭാഗ്യം. അപ്പം ഇതൊക്കെ തിരിച്ചറിയാൻ നെതന്യാഹുവിന് കഴിയണം. വേറൊരു രാഷ്ട്രത്തലവനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ സ്വന്തം രാഷ്ട്ര സ്വന്തം രാഷ്ട്രത്തിലുള്ള സ്വന്തം രാജ്യത്തിലുള്ള ജനങ്ങൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ തിരിച്ചറിയാൻ ഇസ്രായേലിന് കഴിയണം. ലോക പോലീസാണ് അല്ലെങ്കിൽ ഞങ്ങൾ ലോക തെമ്മാടിക്കൂട്ടമാണെന്ന് പറഞ്ഞ് നടന്നിട്ട് കാര്യമൊന്നുമില്ല. അവർ തിരിച്ചറിയാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. ഈ പറയുന്ന നിരവധി ആളുകൾ ഈ ബങ്കറിനകത്ത് കഴിഞ്ഞുകൂടുന്നു, അവരെക്കുറിച്ച് ചിന്തിക്കുക. അവിടെ പോയി ഇസ്രായേലിലുള്ള മറ്റു രാഷ്ട്രങ്ങളിൽ നിന്ന് വന്ന് അവിടെ താമസിക്കുകയും ജോലി എടുക്കാനും വേണ്ടി വന്ന് നിൽക്കുന്ന നിരവധി ആളുകളുണ്ട്. ഇറാനിൽ നിന്ന് കണ്ട് ഇപ്പോൾ ആളിനെ സിന്ധു എന്ന് പറയുന്ന ഓപ്പറേഷനിലൂടെ നമ്മൾ ഇന്ത്യക്കാരെ തിരിച്ചു വിളിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇങ്ങനെ നിരവധി പ്രതിസന്ധികൾ അല്ലെങ്കിൽ നിരവധി ആളുകൾ അവിടെ താമസിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള യുദ്ധങ്ങൾ എത്രയും പെട്ടെന്ന് ഒരു ഒരു പര്യവസാനിപ്പിക്കുന്ന തരത്തിലായിരിക്കണം രാഷ്ട്ര നേതാക്കന്മാർ ഇടപെടേണ്ടത്. അല്ല യുദ്ധത്തെ കൂടുതൽ ഭീകരമാക്കി കൊണ്ട് മുന്നോട്ട് പോവുകയല്ല. ഈ പറയുന്ന പോലെ ഇറാൻ എന്ന് പറയുന്ന രാജ്യം അതിശക്തമായി ഇനി ആക്രമം തുടർന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ഈ പറയുന്ന ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം വളരെ വേഗം തന്നെ ഏകദേശം രണ്ടാഴ്ച കാലം കൊണ്ട് തന്നെ ഈ ഭൂമുഖത്ത് തന്നെ ഇല്ലാതെയാകുന്ന ഒരവസ്ഥാവിശേഷമായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്.